Hi dears, welcome back to Life Tonic by Shafna. തീർത്തിട്ടും തീർത്തിട്ടും നിങ്ങളുടെ വീട്ടുജോലികൾ തീരുന്നില്ലേ? പണികൾ തീരുന്നില്ല, സമയം മതിയാവുന്നില്ല എന്നൊക്കെ മിക്ക വീട്ടമ്മമാരുടെയും ഒരു പരാതിയാണല്ലേ? പണികൾ സ്പീഡിൽ തീർത്ത് ഒന്ന് ഫ്രീ ആവണമെന്ന് എല്ലാവർക്കും ആഗ്രഹം കാണും. സോ വീട്ടുജോലികൾ സ്പീഡിൽ തീർക്കാനുള്ള 10 സ്മാർട്ട് ടിപ്സ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തീർച്ചയായും വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ടിപ്സിലോട്ട് പോവാം. Tip number 1, to do list തയ്യാറാക്കുക. നമുക്കൊരു ദിവസം ഒരുപാട് ജോലികൾ ഉണ്ടായിരിക്കും അല്ലേ? കുക്കിംഗ് ഉണ്ടാവും, മക്കളുടെ കാര്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ക്ലീനിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ജോലികൾ ഉണ്ടായിരിക്കും. ഇതെല്ലാം മനസ്സിൽ തന്നെ വെച്ചിരുന്നാൽ മൈൻഡിനത് ഭയങ്കര ഒരു സ്ട്രെസ്സാണ്. മാത്രമല്ല ചെയ്യേണ്ട ജോലികൾ പലതും വിട്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് രാത്രി കിടക്കുന്നതിന് മുമ്പോ പുലർച്ചെ എണീറ്റതിന് ശേഷമോ ടു do list തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. ടു do list തയ്യാറാക്കുമ്പോൾ ഒരുപാട് ജോലികൾ വാരി വലിച്ചെഴുതാതിരിക്കുക, ചുരുക്കി എഴുതുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും കൂടുതൽ എനർജി ആവശ്യമുള്ളതുമായിട്ടുള്ള ജോലികൾ ആദ്യം എഴുതാൻ ശ്രദ്ധിക്കണം. കാരണം രാവിലെ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും. പിന്നെ പിന്നെ ഓരോ ജോലികൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ ടയേർഡായി പോകും. അപ്പൊ കൂടുതൽ എനർജി ആവശ്യമുള്ള ജോലികൾ ലാസ്റ്റ് ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരം ജോലികൾ നമ്മൾ നേരത്തെ ചെയ്ത് തീർക്കാൻ ശ്രദ്ധിക്കണം. ടിപ്പ് നമ്പർ 2, ഓരോ പണിക്കും സമയപരിധി നിശ്ചയിക്കുക. സമയം നിയന്ത്രിക്കാത്തവർക്കാണ് പണി തീരുന്നില്ല, സമയം കിട്ടുന്നില്ല എന്ന പ്രശ്നം വരുന്നത്. സോ പണികൾക്ക് ടൈം ലിമിറ്റ് വെക്കുക. എക്സാമ്പിൾ ആയിട്ട് ഇപ്പം 20 മിനിറ്റ്സ് കൊണ്ട് ഞാൻ അടുക്കള ക്ലീൻ ചെയ്യും, 15 മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ ബെഡ്റൂം ക്ലീൻ ചെയ്യും. ഇങ്ങനെ ഓരോ ജോലിക്കും നമ്മൾ ടൈം ലിമിറ്റ് വെക്കുക. ഫോണിലോ ടൈമറിലോ നമുക്ക് അലാം വെക്കാവുന്നതാണ്. ഇത്ര സമയത്തിനുള്ളിൽ ആ ഒരു ജോലി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. എനിക്കിത് ചെയ്യാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷം ഉണ്ടാവും. നെക്സ്റ്റ് ഒരു ജോലി ചെയ്യാനുള്ളൊരു ഉന്മേഷം ഉണ്ടാവും. മാത്രമല്ല എനിക്കൊന്നിനും പറ്റുന്നില്ല, എനിക്ക് ടൈം തികയുന്നില്ല എന്ന പരാതി മാറ്റാനും പറ്റും. ടിപ്പ് നമ്പർ 3, ഒരു സമയത്ത് ശ്രദ്ധയോടെ ഒരു ജോലി മാത്രം ചെയ്യാൻ ശ്രമിക്കുക. മൾട്ടി ടാസ്കിങ് നല്ലത് തന്നെയാണ്, പക്ഷേ എല്ലാവരെ കൊണ്ടും അത് സാധ്യമായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഒരു സമയത്ത് ഒരു ജോലി ചെയ്യുക. മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ ഓരോ ജോലിയിലെയും ശ്രദ്ധ കുറയാനുള്ള സാധ്യതയുണ്ട്, സ്പീഡ് കുറയാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും പണികൾ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യും. സോ ഒരു പണി ശ്രദ്ധയോടെ വേഗത്തിൽ തീർത്ത ശേഷം മറ്റൊരു പണിയിലോട്ട് നീങ്ങുക. ടിപ്പ് നമ്പർ 4, വലിയ ജോലികൾ ചെറിയ ഭാഗങ്ങളാക്കി മാറ്റി ചെയ്യുക. വലിയ പണികൾ കണ്ടാൽ നമുക്ക് മടി വരും, പിന്നെ അത് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് അത് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി ചെയ്യുക. വീട് മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് ക്ലീനിങ് നടക്കണം എന്ന് വിചാരിക്കരുത്. ഇന്ന് കിച്ചൺ ഡീപ് ക്ലീനിങ് ചെയ്യാം, നാളെ ബെഡ്റൂം ചെയ്യാം, മറ്റന്നാൾ ഹാൾ ചെയ്യാം. അങ്ങനെ ഓരോരോ ഭാഗങ്ങളാക്കി ഓരോ ദിവസം ചെയ്തു കഴിഞ്ഞാൽ വലിയ ഭാരമില്ലാതെ നമുക്ക് ആ ഒരു ജോലി പൂർത്തിയാക്കാൻ പറ്റും.
ടിപ്പ് നമ്പർ 5, ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കുക. എന്ന് വെച്ചാൽ ആവശ്യത്തിലധികം സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പണി ഇരട്ടിയാവും. സോ ആവശ്യമില്ലാത്തവ ഡീക്ലട്ടർ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കുക. എക്സാമ്പിൾ ആയിട്ട് ഇപ്പം ആവശ്യത്തിനുള്ള പാത്രങ്ങൾ മാത്രം നമ്മൾ സ്റ്റാൻഡിൽ വെക്കാൻ ശ്രദ്ധിക്കുക, ബാക്കിയുള്ളവ എടുത്തു വെക്കുക. ഇനിയിപ്പോ 4 പേരാണ് ഒരു വീട്ടിലെങ്കിൽ 4 പ്ലേറ്റ്സ് മാത്രം വെച്ചാൽ മതി, ബാക്കിയുള്ളവ മാറ്റി വെക്കുക. ഇങ്ങനെ ചെയ്താൽ പാത്രം കഴുകാൻ നമുക്ക് കുറച്ച് മാത്രമേ ഉണ്ടാവൂ. എടുത്ത പാത്രം തന്നെ നമ്മൾ കഴുകിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ കഴുകാൻ നിൽക്കാതെ നെക്സ്റ്റ് പാത്രം സ്റ്റാൻഡിൽ നിന്ന് വലിച്ചെടുക്കും. അതുപോലെ തന്നെയാണ് ഡ്രസ്സും. ആവശ്യമുള്ളത് മാത്രം അലമാരയിൽ വെച്ചിട്ട് ബാക്കിയുള്ളവ എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഓരോ ആഴ്ചയിലും ഓരോ ഭാഗങ്ങളിൽ നിന്നായി അൺവാണ്ടഡ് ഐറ്റംസ് നീക്കം ചെയ്യുക. ഇത് വീട് കൂടുതൽ ഭംഗിയാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ടിപ്പ് നമ്പർ 6, പണികൾക്കിടയിൽ സംഗീതം ആസ്വദിക്കുക, മ്യൂസിക് കേൾക്കുക. ചിലർക്കെങ്കിലും ജോലി ചെയ്യുമ്പോൾ പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലെ? ആ പണിയുടെ മുഷിപ്പറിയാതിരിക്കാൻ ഒരു പരിധിവരെ മ്യൂസിക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ക്ഷീണം നമ്മൾ അറിയേയില്ല, പണികൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യാനും പറ്റും. ടിപ്പ് നമ്പർ 7, പണികൾക്കിടയിൽ റെസ്റ്റ് എടുക്കുക. 1 മണിക്കൂർ ജോലി ചെയ്താൽ 5-10 മിനിറ്റ് എങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോവും. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള റെസ്റ്റ് നമ്മൾ കൊടുത്തിരിക്കണം. നന്നായി വെള്ളം കുടിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, മിതമായി ഭക്ഷണം കഴിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ ബോഡി തന്നെ റീചാർജ് ആയിക്കോളും. കൂടുതൽ ഉന്മേഷത്തോടെ നമുക്ക് ജോലികൾ തീർക്കാനും പറ്റും. ടിപ്പ് നമ്പർ 8, വീട്ടിലെ മറ്റംഗങ്ങളോട് ഹെൽപ്പ് ചോദിക്കുക. വീട്ടിലെ ജോലികളെല്ലാം ഞാൻ തന്നെ ചെയ്യണം, ഞാൻ ചെയ്താലേ അത് ശരിയാവൂ എന്നൊന്നും വാശി പിടിക്കാതിരിക്കുക. ഭർത്താവിനെയും മക്കളെയും എല്ലാം പണികളിൽ ഇൻവോൾവ് ആക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് കുട്ടികളോട് അവരുടെ ടോയ്സ് പെറുക്കി എടുത്തു വെക്കാൻ പറയാം, ഹസ്ബൻഡിനോട് കിച്ചണിൽ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയാം. അങ്ങനെ അവരെ നമ്മുടെ കൂടെ കൂട്ടുമ്പോൾ അവിടെ ഒരു ടീം വർക്ക് വളരും. ഇത് കാരണം നമ്മുടെ പണികൾ പെട്ടെന്ന് തീരുകയും ചെയ്യും, നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ആവുകയും ചെയ്യും. ടിപ്പ് നമ്പർ 9, പ്രോക്രാസ്റ്റിനേഷൻ ഒഴിവാക്കുക. എന്ത് കാര്യവും നാളെ ചെയ്യാം, നാളെ നോക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കാതിരിക്കുക. ഇന്നത്തെ ജോലി ഇന്ന് തന്നെ ചെയ്തു തീർക്കുക, അല്ലെങ്കിൽ പിന്നീട് നമുക്കത് ഓവർലോഡായിട്ട് മാറും. എക്സാമ്പിളായിട്ട് അന്നാന്ന് ഉണങ്ങിക്കിട്ടുന്ന തുണിയുണ്ടല്ലോ, അത് അതാത് ദിവസങ്ങളിൽ തന്നെ മടക്കി എടുത്തു വെക്കുക, അല്ലെങ്കിൽ അത് കുന്നുകൂടും. ആ ജോലി ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം അന്നാന്നത്തത് അന്നാന്ന് തന്നെ ചെയ്തു തീർക്കുക. പെൻഡിങ് ആക്കി കഴിഞ്ഞാൽ അത് ചെയ്ത് തീർന്നവരെ നമുക്ക് മനസ്സിനൊരു സുഖം ഉണ്ടായിരിക്കില്ല. Then last tip, tip number 10, മനസ്സിനെ ശാന്തമാക്കി വെക്കുക. ചിലപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില ചിന്തകളിൽ നമ്മൾ അങ്ങ് പെട്ടുപോകും. അപ്പൊ നമ്മുടെ പണി സ്ലോ ആവും. എത്ര ചെയ്തിട്ടും പണി തീരുന്നില്ല, എൻ്റെ ജോലി ഒരിക്കലും തീരില്ല എന്ന് നമ്മൾ സങ്കടപ്പെടും. അതെല്ലാം ഒഴിവാക്കി സന്തോഷത്തോടെ ഒരു മ്യൂസിക് ഒക്കെ കേട്ട് പണികൾ ചെയ്തു നോക്കൂ. പെട്ടെന്ന് തീരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
സോ മനസ്സ് ശാന്തമാക്കി ജോലി ചെയ്തു കഴിഞ്ഞാൽ വീട് മാത്രമല്ല മനസ്സും വൃത്തിയായി തീരും. വീട് വൃത്തിയാക്കുന്നതിന് മുമ്പ് മനസ്സിനെ എങ്ങനെ വൃത്തിയാക്കാം എന്നതിനുള്ള ടിപ്സ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. നല്ല ആരോഗ്യമുള്ള മനസ്സിന്റെ ഉടമകളാവാൻ തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.